ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് നീർദോശ. നമ്മൾ കണ്ണൂർ ദോശ എന്ന് പറയും. ഇതിന് ഉഴുന്നൊന്നും വേണ്ട. ഇതിന് കുറച്ച് തേങ്ങ, പച്ചരി, ഒരു രണ്ടോ മൂന്നോ സ്പൂണ് ചോറ്, പിന്നെ ഇത്തിരി ജീരകം, വേണമെങ്കിൽ ഒരു ഒന്നോ രണ്ടോ ചെറിയുള്ളി ഇടാം, അല്ലെങ്കിൽ വെറും തേങ്ങയും പച്ചരിയും കൊണ്ട് ചുടാം. ഞാനിന്നുണ്ടാക്കുന്നത് വെറും തേങ്ങയും പച്ചരിയും കൊണ്ട് ചുട്ട നീർദോശയായത്. അപ്പം നിങ്ങളെ ഒന്ന് കാണിക്കണമെന്ന് തോന്നി. ഇത് നല്ലതുപോലെ നല്ല നൈസായിട്ട് അരക്കണം. പിന്നെ സാധാ നമ്മൾ ഉഴുന്നും അരിയും കൊണ്ടുണ്ടാക്കുന്ന ദോശയുണ്ടല്ലോ, പുളിപ്പിച്ചുണ്ടാക്കുന്ന ദോശ, അതുപോലെയല്ല, കുറേയും കൂടെ വെള്ളം വേണം. നല്ല ലൂസിലായിരിക്കണം മാവുണ്ടാവുന്നത്. എന്നിട്ട് കോരി ഒഴിച്ച് കയ്യിലിനെ കൊണ്ട് പരത്തണ്ട, ഒന്ന് തവയെടുത്തിട്ട് ഇങ്ങനെ വട്ടത്തിൽ ചുറ്റിയിട്ട് ചുട്ടുണ്ടാക്കുന്ന ദോശയായത്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഉഴുന്നും അരിയും കൂടിയുള്ള പുളിപ്പിച്ച ദോശയ്ക്ക് ശരിക്കും ചട്നിയും സാമ്പാറും ഇത് രണ്ടുമല്ലേ നല്ലത്. പക്ഷേ ഈ നീർദോശ, കണ്ണൂർ ദോശയ്ക്ക് എല്ലാ കറിയും ചേരും. മീൻകറി, കടലക്കറി, മസാലക്കറി, ചിക്കൻ കറി, അങ്ങനെയുള്ള എല്ലാ കറികളും ഈ ദോശയ്ക്ക് ചട്നിയും ചേരും. വളരെ രസമുള്ളൊരു ദോശയാണ്. ഉണ്ടാക്കി നോക്കാത്തവർ ഉണ്ടാക്കി നോക്കണം. ഞാനിന്നുണ്ടാക്കിയത് നീർദോശയും മുട്ടക്കറിയുമാണ്.